സുഹൃത്തുക്കളെ, അപ്പം നമുക്ക് എത്രയും പെട്ടെന്ന് നിങ്ങളെ ഒരു നല്ലൊരു സംഭവം പറഞ്ഞുതരാം, നല്ലൊരു കഥ പറഞ്ഞുതരാം. ഓക്കെ, വീഡിയോയിലേക്ക് വരാം. നമ്മുടെ MLA എന്ന് പറഞ്ഞാൽ ഒരു MLA ആള് നല്ല കലാകാരനാണ്. ആള് സിനിമയിലും സീരിയലൊന്നും അഭിനയിച്ചിട്ടൊന്നുമില്ല, എന്നാലും കലേനെ ഭയങ്കര ഇഷ്ടപ്പെടുന്നൊരു വ്യക്തിയാണ് അദ്ദേഹം. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഏറ്റവും അടുത്തൊരു സുഹൃത്ത് സിനിമ എടുക്കുന്നുണ്ട്. അപ്പോൾ ആ സുഹൃത്ത് വന്ന് പറഞ്ഞ് MLAയോട് പറഞ്ഞു, MLAയുടെ വീട് നമുക്ക് ഒരു 5 ദിവസം ഷൂട്ടിങ്ങിന് തരുമോ, തുടക്കം നമുക്ക് അവിടെ വയ്ക്കാമെന്ന് പറഞ്ഞു. MLAക്ക് സന്തോഷമായി. നിൻ്റെ ഒരു സിനിമയിലെ ഷൂട്ടിങ് എൻ്റെ വീട്ടിൽ വയ്ക്കുന്ന എനിക്ക് സന്തോഷമല്ലുള്ളൂ, നാട്ടുകാരെ അറിഞ്ഞു കഴിഞ്ഞാൽ അതിനേക്കാളും സന്തോഷം എനിക്ക്, നമ്മുടെ നാട്ടുകാരൊക്കെ വന്ന് ഷൂട്ടിങ് കാണട്ടെ. അപ്പോൾ സന്തോഷമായി മൂപ്പർക്ക്. മൂപ്പരങ്ങനെ പിറ്റേ ദിവസം അവിടെ ഷൂട്ടിങ് തുടങ്ങി. ആദ്യത്തെ ക്ലാപ്പ് നമ്മുടെ MLAന് അടിക്കുന്നത്, ക്ലാപ്പ് അടിച്ച് പൂജയൊക്കെ നടത്തി ഷൂട്ടിങ് തുടങ്ങി. അങ്ങനെ ഷൂട്ടിങ് തുടങ്ങി ഒരു 10 മിനിറ്റ് കഴിഞ്ഞില്ല, അപ്പോഴേക്കുണ്ട് MLAയുടെ വീടിൻ്റെ ഉള്ളിൽ നിന്ന് ബാത്റൂമിൽ നിന്ന് നമ്മുടെ ഇതിൽ അഭിനയിക്കുന്ന നായിക ഒരു പെട്ടെന്നൊരു ഓളിയിട്ടിട്ട് അലറിയിട്ട് ബാത്റൂമിൽ നിന്ന് പുറത്ത് വരിക. പുറത്ത് വന്നതോടുകൂടിയിട്ട് എല്ലാവരും കൂടി ഞെട്ടി, എന്താ അവിടെ പറ്റി, എന്താ പറ്റിയെന്ന്. ഉടനടി വന്നിട്ട് അപ്പം തന്നെ MLAനെ കണ്ടപ്പോൾ പറഞ്ഞു, സാറേ, ആ ബാത്റൂമിൽ ഞാൻ കയറിയിട്ടുണ്ടായിരുന്നു. ബാത്റൂമിൽ കയറിയോട് കൂടിയിട്ട് ജനലേരപ്പുറത്ത് നിന്ന് ആരോ എൻ്റെ നഗ്ന വീഡിയോ എടുത്തിട്ടുണ്ട്. അവർ ഇവിടെയുണ്ട്, ഇതിൻ്റെ ഉള്ളിലുണ്ട്, ഈ വീട്ടിലുണ്ട്. എത്രയും പെട്ടെന്ന് MLA sir ആ ആളെ കണ്ട് ആ വീഡിയോ ഒന്ന് ഡിലീറ്റ് ചെയ്യിക്കണം, അല്ലെങ്കിൽ എൻ്റെ ഭാവി പോകും എന്ന് പറഞ്ഞു. MLAക്ക് ഇത് കേട്ടപ്പോൾ ഭയങ്കര ദേഷ്യമായി. MLA അപ്പം തന്നെ വന്നു ഡയറക്ടറോട് പറഞ്ഞു, ഷൂട്ടിങ് നിർത്ത്, ബ്രേക്ക് പറയും എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ബ്രേക്ക് പറഞ്ഞു. എന്നിട്ട് MLA എല്ലാവരോടായിട്ട് ഒരു 10 കുറേ ആൾക്കാർ ഷൂട്ടിങ്ങിനുണ്ട്, അവർ സെറ്റിലുണ്ട്. അതുപോലെ തന്നെ ഷൂട്ടിങ് കാണാൻ വന്ന ആൾക്കാരുണ്ട് കുറേ. പക്ഷേ ഷൂട്ടിങ് കാണാൻ വന്ന ആൾക്കാരെ വീട്ടിലേക്ക് കടത്തി വെക്കണത് വളരെ പരിമിതമായിട്ടുള്ള ആൾക്കാരാണ്. MLAക്ക് വേണ്ടപ്പെട്ട ആൾക്കാർ, MLAയുടെ സുഹൃത്തുക്കൾ, അത്രമാത്രമേ കടത്തിയുള്ളൂ. ബാക്കിയൊക്കെ ഗേറ്റ് അടച്ചിട്ട് വെക്കുക. ഈ ലൊക്കേഷനിൽ തന്നെ ഉണ്ട് 10-75 ആൾക്കാരുണ്ട്. അപ്പോൾ MLAയുടെ വീടാന്ന് വെച്ചാൽ വലിയ വീടാണ്. അപ്പോൾ ഈ MLA പറഞ്ഞു, ഡയറക്ടർ പറഞ്ഞു, അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ നമുക്ക് പോലീസിൽ അറിയിക്കാം. പ്രൊഡ്യൂസർ പറഞ്ഞു, അപ്പോൾ നമുക്ക് എത്രയും പെട്ടെന്ന് പോലീസിനെ അറിയിക്കാം, പോലീസ് വന്നത് തെളിവെടുക്കട്ടെ കാര്യങ്ങൾ. അപ്പോൾ MLA പറഞ്ഞു, ഞാനൊരു ജനപ്രതിനിധിയാണ്, അപ്പോൾ അതുകൊണ്ട് ഞാനിതിൻ്റെ രഹസ്യം ആരാണത് ചെയ്തത്, ഈ തെണ്ടിത്തരം ചെയ്തത് ആരാന്ന് വെച്ചാൽ ഞാൻ തന്നെ ഇവിടെ കണ്ടെത്തും, എന്നിട്ട് നമുക്ക് അവനെ പിടിച്ച് പോലീസിൽ ഏൽപ്പിക്കാം. ആ ഉത്തരവാദിത്വം എനിക്കിനുള്ളത്. എൻ്റെ വീട്ടിലാ ഷൂട്ടിങ്, ഈ വൃത്തികേട് ആരാ ചെയ്തതെന്ന് എനിക്കറിയണ്ടേ. നിങ്ങളുടെ ലൊക്കേഷനിലുള്ള നിങ്ങളുടെ സെറ്റിലുള്ളവരാണോ ചെയ്തത്, അത് എൻ്റെ സുഹൃത്തുക്കളായിട്ട് നാട്ടിൽ നിന്ന് വന്ന ഈ നാട്ടിലുള്ള ആൾക്കാർ വന്നവരാണോ ചെയ്തതെന്ന് എനിക്കറിയണം എന്ന് പറഞ്ഞു. അപ്പോൾ പ്രൊഡ്യൂസർ ചോദിച്ചു, പ്രൊഡ്യൂസർ ഇപ്പോൾ മൂപ്പരെ സുഹൃത്താണ്, അല്ല അപ്പോൾ അത് എങ്ങനെ ഇപ്പം നമ്മളത് കണ്ടെത്തും? ഇപ്പോൾ ഇവിടെ ഇപ്പോൾ ഒരു 10-150 പേരുണ്ട്. ഈ 150 പേരിൽ നിന്ന് ഈ വീഡിയോ എടുത്ത ആൾ ആരാന്ന് എങ്ങനെ കണ്ടെത്തും ചോദിച്ചു. അപ്പോൾ നമ്മുടെ MLA പറഞ്ഞു, ഞാൻ ആദ്യം നടിയായിട്ടൊന്ന് സംസാരിക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും MLA പറഞ്ഞു, ഗേറ്റ് അടക്കി, ഇനി ഒരാൾ അങ്ങോട്ടും കടത്തരുത്, ഒരാൾ ഇങ്ങോട്ടും കടത്തരുത്, ഇതിൻ്റെ ഉള്ളിലുള്ള ഒരാളെ പോലും പുറത്തേക്കും വിടരുതെന്ന് പറഞ്ഞു. അങ്ങനെ MLA നടിയുടെ അടുത്ത് നിന്നു. നടിയുടെ അടുത്ത് നിന്ന് പറഞ്ഞു, സത്യം പറയും മോളെ, എന്താ ഉണ്ടായി അവിടെ എന്ന് പറഞ്ഞു. അപ്പം നടി പറഞ്ഞു, സാറേ ഞാൻ പീരീഡാണ്, അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഇടയ്ക്കിടയ്ക്ക് പേട് മാറ്റണം. ഞാനിപ്പോൾ ഇത് രണ്ടാമത്തെ പേടാണ് ഇപ്പോൾ മാറ്റാൻ ചെല്ലണത്. രണ്ടാമത്തെ പേട് മാറ്റുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നഗ്നമായിട്ട് നിന്നിട്ട് നമ്മൾ പേട് മാറ്റണത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ നോക്കിയപ്പോഴാണ് പെട്ടെന്ന് ഒരാളുടെ കൈയും ഫോണും കണ്ടത്. ആദ്യത്തെ പ്രാവശ്യം ഞാൻ കണ്ടില്ല, ആദ്യം എടുത്തിട്ടുണ്ടോ എന്താണെന്ന് എനിക്കറിയില്ല. ഇതിനുണ്ടായി എന്ന് പറഞ്ഞു. മോൾ ഒട്ടുകൊണ്ടും പേടിക്കണ്ട, ഈ ഒരു ഫ്രെയിം പോലും പുറത്തു പോവില്ല, അതെൻ്റെ ഉത്തരവാദിത്തമാണ്, ആരായാലും ഞാൻ പിടിച്ചിരിക്കും എന്ന് പറഞ്ഞിട്ട് MLA വന്നിട്ട് ഡയറക്ടറോട് പറഞ്ഞു, സംഭവം കുറച്ച് ഗൗരവമുള്ളതാണ്, അപ്പോൾ അതുകൊണ്ട് നമുക്ക് സകല ആൾക്കാരെയും ഇവിടെ ലൊക്കേഷനിലുള്ള നിങ്ങളുടെ യൂണിറ്റിലുള്ളവർ മുഴുവൻ മൊബൈൽ ഫോൺ ഒരു വലിയൊരു ബക്കറ്റ് വെച്ചിട്ട് പറഞ്ഞു, നിങ്ങളുടെ ഈ യൂണിറ്റിലുള്ളവരെ എല്ലാവരും മൊബൈൽ ഫോണും ഈ ബക്കറ്റിൽ കൊണ്ടിടാൻ പറഞ്ഞു. ബക്കറ്റിലിടുമ്പോൾ നിങ്ങളെല്ലാവരും നിങ്ങളുടെ പേരെഴുതിയിട്ട് ഒരു റബ്ബർ ബാൻഡും കൂടി ഫോണിലും കൂടിയിട്ട് സ്റ്റിച്ച് ചെയ്യണം, എന്നിട്ട് അവിടെ കൊണ്ടുവിടാനെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ ലൊക്കേഷനിലുള്ള 10-70 ആൾക്കാരുണ്ട്, അവരെ മുഴുവൻ മൊബൈൽ ഫോണും ഒരു ബക്കറ്റിലിട്ട് വെച്ചു. അതേപോലെ തന്നെ എൻ്റെ സുഹൃത്തുക്കൾ, ആ സുഹൃത്തുക്കളെല്ലാ മൊബൈൽ ഫോണും ഈ ബക്കറ്റിലിടാൻ പറഞ്ഞിട്ട് വേറൊരു ബക്കറ്റ് കൊണ്ടുവച്ചു. അതിലവരെല്ലാവരും കൂടി ഫോൺ മേടിച്ചിട്ടു. ചിലരൊക്കെ ഫോൺ തരാൻ ബുദ്ധിമുട്ടുള്ളവരുണ്ട്. അവർ പറഞ്ഞു, ഞങ്ങളുടെ കുറച്ച് പേഴ്സണൽ പ്രശ്നങ്ങളൊക്കെ ഇതിലുണ്ട്, പേഴ്സണൽ പ്രശ്നങ്ങളൊന്നും ഞങ്ങൾ നോക്കില്ല, എല്ലാവരോടും ഫോൺ തന്നേ പറ്റൂ എന്ന് പറഞ്ഞിട്ട് ആ ഫോൺ ഇവിടെ എല്ലാവരും കൂട്ടുകാരെല്ലാവരും ഫോണും ഇവിടെ കൊണ്ടുവച്ചു. എന്നിട്ട് MLA പറഞ്ഞു, എൻ്റെ ഫോൺ ഇതാ, ഞാനിതേ ഇതിൽ വയ്ക്കുന്നു, എൻ്റെ ഫോൺ ഞാൻ എല്ലാവരും ഫോൺ ചെക്ക് ചെയ്യും, എൻ്റെ ഫോൺ ചെക്ക് ചെയ്യേണ്ടത് ഇവിടുത്തെ ഡയറക്ടറാണ്, ഞാൻ ഡയറക്ടറിൽ എൻ്റെ ഫോൺ കൊടുക്കുന്നു, ഡയറക്ടറെ ഫോൺ ഞാൻ ചെക്ക് ചെയ്യും എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ പ്രൊഡ്യൂസർ പറഞ്ഞു, ഡയറക്ടറെയും MLAയും ഫോൺ ചെക്ക് ചെയ്യണ്ട എന്ന് പറഞ്ഞു. അതല്ല, ഇത്രയും ആൾക്കാരെ ഫോൺ ചെക്ക് ചെയ്യുമ്പോൾ ഞങ്ങൾ രണ്ടുപേരെ ഫോൺ ചെക്ക് ചെയ്യാണ്ടിരിക്കുന്നത് എന്തിനാണ്, അതും ചെക്ക് ചെയ്യണം. അങ്ങനെ MLA checking തുടങ്ങി. ചെക്കിങ് തുടങ്ങിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും 10-75 ആൾക്കാരെ ഫോൺ ചെക്ക് ചെയ്യണം, അവരൊക്കെ വീഡിയോ ചെക്ക് ചെയ്യണം, ഏതൊക്കെയാണ് സീക്വൻസ് സീൻ എടുത്ത കൂടെ എന്താണെന്നുള്ളതില്ല, കംപ്ലീറ്റ് ചെക്ക് ചെയ്യണം. അങ്ങനെ MLA check ചെയ്യാനിരിക്കുക. ചെക്ക് ചെയ്യാനിരുന്നപ്പോൾ MLAയോട് ചോദിച്ചു, ആരെങ്കിലും നമുക്ക് ഒരാളെ സഹായത്തിന് കിട്ടി കഴിഞ്ഞാൽ നമുക്ക് പണി എളുപ്പം നടത്താം, അപ്പോൾ അതുകൊണ്ട് യൂണിറ്റിലുള്ള ആൾക്കാരെ നോക്കാനായിട്ട് വേറൊരാളെ ഏർപ്പെടുത്തി. അതുപോലെ തന്നെ MLAരൊക്കെ കൂട്ടുകാരും വന്നവരും അവിടെ ഷൂട്ടിങ് കാണാൻ വന്നവരുള്ളവരെ മൊബൈൽ ഫോണൊക്കെ MLA നോക്കായിരുന്നു. അങ്ങനെ ചെക്കിങ് തുടങ്ങി. എല്ലാവരും ആർട്ടിങ്ങനെ ഇടിക്കുന്നുണ്ട്, ആരാണ് എന്താണ് ആരാണത് ചെയ്തതെന്ന് അറിയാനായിട്ടുള്ളൊരു ആകാംക്ഷ. അങ്ങനെ സമയം കടന്നു പോയിക്കൊണ്ടിരിക്കുക. അങ്ങനെ ഒരു ഫോൺ എടുത്തിട്ട് MLA നോക്കിയോട് കൂടിയിട്ട് MLAയുടെ കണ്ണിലങ്ങോട്ട് കോപം അങ്ങോട്ട് അരിച്ച് കയറുക.
അയാൾ രൂക്ഷമായിട്ട് ഓരോ വീഡിയോകളും മാറി മാറി നോക്കുക. ഇത് കണ്ടോട് കൂടിയിട്ട് MLAയുടെ മുഖഭാവം അങ്ങോട്ട് മാറി. ഈ മുഖഭാവം മാറണം നോക്കിയിട്ട് നൂറ് ആൾക്കാരവിടെ കാവൽ നിൽക്കണത് നോക്കണത്. MLAയുടെ മുഖഭാവം കാരണം കണ്ടപ്പോൾ എല്ലാവർക്കും മനസ്സിലായി ആളെ പിടി കിട്ടി എന്ന് പറഞ്ഞിട്ട് തോന്നിയിട്ട് അപ്പം തന്നെ ആ ഫോണെടുത്ത് മാറ്റി വെച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ ചെക്കിങ് തുടങ്ങി. ചെക്കിങ് തുടങ്ങി പിന്നെ വേറൊരു ഫോൺ എടുത്തോട് കൂടിയിട്ട് MLAയുടെ ഫോൺ, ആ MLAയുടെ മനസ്സ്, അതുപോലെ തന്നെ മുഖം, അതുപോലെ തന്നെ ഗൗരവം കൊണ്ട് കണ്ണൊക്കെ അങ്ങോട്ട് ചോരച്ച് തുടുത്തങ്ങോട്ട് ഒരാളെ മുമ്പിൽ കിട്ടി കഴിഞ്ഞാൽ അപ്പം കൊന്നു കളയും MLA. ആ നിലയ്ക്കുള്ള മുഖഭാവമാണ് എല്ലാവരും കാണുന്നത്. പക്ഷേ MLAക്ക് യാതൊരു കുലുക്കമില്ല. MLA ആ ഫോൺ എല്ലാ ഫോൺ വയ്ക്കുന്നിടത്തല്ല, മറ്റേ ഫോൺ വെച്ചതിൻ്റെ അടുത്ത് തന്നെ ഈ ഫോൺ വെച്ചു. വീണ്ടും ചെക്കിങ് തുടങ്ങി. മൂന്നാമത്തെ ഫോൺ ഇതുപോലെ തന്നെ തെരഞ്ഞ് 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 വേറൊരു ഫോൺ എടുത്തോട് കൂടിയിട്ട് ആ ഫോണും ഇതുപോലെ തന്നെ രൂക്ഷമായിട്ട് MLA നോക്കി. എല്ലാവരും ആകാംക്ഷയോടുകൂടി നോക്കിയിരിക്കുക. അങ്ങനെ ഇതേപോലെ തന്നെ തീ തുപ്പുന്ന കണ്ണുകളായിട്ടാണ് MLA ഇരിക്കുന്നത്. ആ ഫോണെടുത്ത് മാറ്റി വെച്ചു. അപ്പോഴേക്കും മറ്റേ യൂണിറ്റിലുള്ള ഫോണുകൾ ഇങ്ങനെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവിടെ കൂടുതൽ ഫോണുണ്ട്, അവിടെ ഇങ്ങനെ ചെക്കിങ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആ ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്ത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ MLAയുടെ അവിടുത്തെ ഫോൺ ചെക്കിങ് കഴിഞ്ഞു. 3 ഫോൺ മാത്രം MLA മാറ്റി വെച്ചു. ഈ ബാക്കിയുള്ള ഫോണൊക്കെ ആ ബക്കറ്റിലുണ്ട്. അത് കഴിഞ്ഞിട്ട് MLA അവിടേക്ക് ചെന്നു. മറ്റേ യൂണിറ്റിലുള്ള ആൾക്കാരെ ഫോൺ ചെക്ക് ചെയ്യാനായിട്ട് ചെന്നു. അങ്ങനെ അവിടെയും ചെക്കിങ്ങിന് MLA ഇരുന്നു. അങ്ങനെ ഇരുന്ന് കുറച്ച് കഴിഞ്ഞ പിന്നെ ഒരു ഫോൺ എടുത്തപ്പോൾ ഇതേപോലെ തന്നെ MLAയുടെ കയ്യിൽ തന്നെ ആ ഫോണും കിട്ടിയത്. രൂക്ഷമായിട്ട് MLA നോക്കിയിട്ട് പറഞ്ഞു, രാകേഷ്, ഈ ഫോൺ ആരെയാന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, അവിടുത്തെ കോസ്റ്റ്യൂമറാണ്, ഡ്രസ്സൊക്കെ ഇവർക്ക് ഇടാൻ കൊടുക്കുന്നതും തേക്കിനൊക്കെയുള്ള ഒരു പയ്യനാണ്. നിങ്ങൾ വരാൻ പറഞ്ഞു. വന്ന വഴിക്ക് MLA ചെകിട്ടത്ത് നോക്കിയിട്ട് ഒരെണ്ണ കൊടുത്തു. എന്നിട്ട് ചോദിച്ചു, നീ ഈ വീഡിയോ ആർക്കെങ്കിലും ഷെയർ ചെയ്തിട്ടുണ്ടോ? ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ MLA check ചെയ്തു, ശരിയാണ്, ആർക്കും ഷെയർ ചെയ്തിട്ടില്ല. നടീനെ വിളിച്ചു. നടീനെ വിളിച്ചിട്ട് കാണിച്ചു കൊടുത്തു, ഇതാണ് ഇവൻ എടുത്തുള്ള സീക്വൻസ് സീൻസ്, ഇത് നമ്മൾ ഇവിടെ വെച്ച് തന്നെ ഡിലീറ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ ഡിലീറ്റ് ചെയ്തു. ഡിലീറ്റ് ചെയ്തിട്ട് പറഞ്ഞു, ഈ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോൾ ഈ ഒരു ഡിലീറ്റ് ചെയ്യാണ്ടാണ് നമ്മളിത് പോലീസിൽ ഏൽപ്പിക്കുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് പോലീസുകാരുടെ കയ്യിൽ നിന്ന് അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ ഇത് ലീക്കാവും. അതുകൊണ്ട് നമ്മൾ ഇവിടെ വെച്ചത് ഡിലീറ്റ് ചെയ്യുന്നു, കേസ് നമുക്ക് പിന്നെ ചെയ്യാം. അവൻ 2 വീഡിയോ എടുത്തിട്ടുണ്ട്. ആദ്യം ഈ നടി കടന്നപ്പോഴുള്ള വീഡിയോ എടുത്തിട്ടുണ്ട്, രണ്ടാമത് നടി ബാത്റൂമിൽ എന്നുള്ള വീഡിയോ എടുത്തിട്ടുണ്ട്. അത് രണ്ടും MLA delete ചെയ്തു. എന്നിട്ട് അവനെ വിളിച്ചു, രണ്ടാമത് ഒരെണ്ണം കൂടി കൊടുത്തു. ഡാ, ആരാണ് നിനക്ക് നിൻ്റെ പിന്നിലുള്ളത്, ആര് പറഞ്ഞിട്ടാണ് നിങ്ങൾ ഈ വീഡിയോ എടുത്തതെന്ന് പറഞ്ഞു. അപ്പോൾ അവൻ സത്യം പറഞ്ഞു. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡയറക്ടർ പറഞ്ഞിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുത്തതെന്ന്. അതോടുകൂടിയിട്ട് ഡയറക്ടറും പ്രതിയായി. അപ്പോൾ MLA ചോദിച്ചു, എന്താണ് നിങ്ങളുടെ മോട്ടീവ്, നിങ്ങൾക്ക് എന്തിനാണ് ഈ വീഡിയോ എടുക്കാൻ പറഞ്ഞത്, എന്താ കാരണം എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, അത് ഞാനും നടിയും തമ്മിലുള്ള പേഴ്സണൽ കാര്യമാണ്. അത് ഞങ്ങൾ ആ നടിക്കറിയാം, എനിക്കറിയാം, അതുകൊണ്ട് ഞാനത് പറയുന്നില്ല എന്ന് പറഞ്ഞു. അത് ശരിയാവില്ല, ഈ ആൾക്കാരെ മുമ്പിൽ വെച്ച് ഇത് പറയണം. അപ്പം തന്നെ പ്രൊഡ്യൂസർ ഇടപെട്ടു. എൻ്റെ പടത്തിൻ്റെ ഡയറക്ടർ നീ ഇനി വേണ്ട, ഞാൻ ഇവിടെ വെച്ച് അവസാനിപ്പിക്കണേ, പക്ഷെ നീ സത്യം എന്താണെന്ന് വെച്ചാൽ ഞങ്ങളോട് പറയണം എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, ഞാൻ ഈ നടീനെ നല്ലൊരു വേഷമാണത്, അപ്പോൾ അതിന് എന്നോടൊന്ന് സഹകരിക്കാൻ ഞാൻ ആ നടിയോട് പറഞ്ഞു. ആ നടി സമ്മതിച്ചില്ല. അപ്പോൾ ഇങ്ങനൊരു വീഡിയോ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ അത് കാണിച്ച് എനിക്ക് ഈ നടീനെ ഒന്ന് പരിപാടി ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു ഞാനത് ചെയ്തത്, വേറൊരു ദുരുദ്ദേശമില്ല. ഇതന്നെ വലിയ ദുരുദ്ദേശമല്ലേ, പിന്നെ ഇതിനെ വേറെ ദുരുദ്ദേശത്തിൻ്റെ കാര്യം വേണം. അപ്പോൾ നടിയോട് പറഞ്ഞു, ഇപ്പം എല്ലാ കാര്യങ്ങളും തെളിവ് നമുക്ക് സഹിതമുള്ള പിടിച്ചിരിക്കുന്നു, ഇത് കേസാക്കണോ അത് വേറെ എന്തെങ്കിലും ഇത് കേസാക്കാണ്ട് വിടണോ, എന്താ വേണ്ടതെന്ന് ചോദിച്ചു. അപ്പോൾ നടി പറഞ്ഞു, ഇതിന് പിന്നാലെ കോടതി നടക്കാനും തെളിവ് ഹാജരാക്കാനും ഇത് കൊണ്ടുപോകാനൊന്നും നമുക്ക് താല്പര്യമില്ല, കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കരിയറിനെ ബാധിക്കും. രണ്ടുപേരെയും നമുക്ക് ഒരു കേസും വേണ്ട, അവർ വിട്ടോളാൻ പറഞ്ഞു. അത് വിട്ടു. പക്ഷേ ഇവിടെ പ്രശ്നം തീരുന്നില്ല. അപ്പുറത്തെ ഫോൺ ചെക്ക് ചെയ്തപ്പോൾ 3 പേരുടെ ഫോണിൽ ചെക്ക് ചെയ്തപ്പോൾ ഈ MLAയുടെ മുഖം ചുവന്ന് തൊടുത്തത്, കണ്ണൊക്കെ ഗൗരവത്തിൽ വന്നത് നമ്മൾ കണ്ടതാണ്. അത് കഴിഞ്ഞ് MLA ഈ മറ്റുള്ള ഫോണുകൾ സകല ഫോണുകൾ എല്ലാവർക്കും തിരിച്ചു കൊടുക്കാൻ പറഞ്ഞു. എല്ലാവർക്കും തിരിച്ചു കൊടുത്തു. ഈ 3 ഫോൺ ആ കയ്യിൽ വെച്ചിട്ട് പറഞ്ഞു, ഈ 3 പേരും ഇങ്ങോട്ട് വരാൻ പറഞ്ഞു. പേരും ഇങ്ങോട്ട് വിളിച്ചു. 3 പേരും വന്നു. വന്ന വഴിക്ക് ഇവരെ 3 പേരും ചെക്കിട്ടത്ത് നോക്കിയിട്ട് ഒരു ഒറ്റ അട്ടിയാണ്. അട്ടിച്ചോട് കൂടിയിട്ട് നിങ്ങൾക്ക് കാര്യം മനസ്സിലായോ എന്തിനാ ഞാൻ അടിച്ചതെന്നുള്ളത്? അപ്പോൾ 3 പേരും പറഞ്ഞു, കാര്യം മനസ്സിലായി, ശരി, നിങ്ങൾക്ക് ഇവിടുന്ന് ഒരു പ്രസൻ്റ് ഉണ്ട്, അതും കൊണ്ട് നിങ്ങൾക്ക് പോവാം. അപ്പോൾ എല്ലാവരും ആകെ ഞെട്ടിത്തെരിച്ച് നിൽക്കുക, എന്താണ് ഇവിടെ നടക്കുന്നത്, എന്താണെന്നുള്ള ഒരു പിടുത്തമില്ല. ഇവർക്കിനി എന്ത് പ്രസൻറ്റാണ് കൊടുക്കാൻ പോണത് എന്നൊരു പിടുത്തമില്ല. അപ്പോൾ തന്നെ MLA വിളിക്കുക അകത്തേക്ക് ഭാര്യേനെ. ഭാര്യ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു നല്ല സുന്ദരി പെണ്ണാണ്. MLAനെ കൺകണ്ട ദൈവം പോലെ കാത്തു സൂക്ഷിക്കുന്നതാണ്. അത്ര ഇഷ്ടം MLAനെ. MLA നേരം വെളുക്കുമ്പോൾ MLAയുടെ കാല് തൊട്ട് തൊഴുത്തിട്ടുണ്ട് ദിവസം തുടങ്ങുക, MLAക്ക് വേണ്ടി പുഷ്പാഞ്ജലി കാണിക്കാൻ നടക്കുക, MLA മന്ത്രിയാവാൻ വേണ്ടിയുള്ള പൂജകൾ നടത്തുക, ഇങ്ങനെയൊക്കെ MLAക്ക് വേണ്ടിയിട്ട് ജീവൻ തന്നെ വെടിയാൻ നിൽക്കുന്നതാണ് ഭാര്യ. അതേപോലെ ഇനി MLAയുടെ മുമ്പിൽ ഭാര്യയുടെ അഭിനയം. പക്ഷേ MLA എന്താ കണ്ടെത്തിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ MLAയുടെ കൂടെ MLAയുടെ ഭാര്യയുടെ കൂടെ ഈ 3 പേർക്കും അറിയില്ല ഇവർ 3 പേരും MLAനെ ഭാര്യനെ പരിപാടി ചെയ്യുന്നത്. MLAയുടെ ഭാര്യ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ വിദഗ്ധമായിട്ട് MLA ഇല്ലാത്ത സമയങ്ങളിൽ ഒരു ചെറുപ്പക്കാരനെ വിളിക്കും. അപ്പോൾ ആ നാട്ടിലുള്ളവൻ തന്നെയാണ്, അവനായിട്ട് പരിപാടി ചെയ്യും. അത് കഴിഞ്ഞ് പിന്നെ MLAയുടെ ഭാര്യയ്ക്ക് പരിപാടി ചെയ്യാൻ ചെല്ലുമ്പോൾ വേറൊരു പയ്യുണ്ട്, ആ പയ്യനെ വിളിക്കും, അതിനെ പരിപാടി ചെയ്യും. അതുപോലെ തന്നെ മൂന്നാമത് വേറെ ഒരു ചെക്കൻ പയ്യനുണ്ട്, അവനെ വിളിച്ച് പരിപാടി ചെയ്യും. ഈ 3 പേർക്കും പരസ്പരം അറിയില്ല MLAയുടെ ഭാര്യനെ പരിപാടി ചെയ്യുന്നത്, ഭാര്യയ്ക്ക് മാത്രമേ അറിയുള്ളൂ. അപ്പോൾ ഭാര്യയുടെ പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ 3 പേര് എന്ത് ചെയ്തു, MLAയുടെ ഭാര്യയാണ്, ഇന്നല്ലെങ്കിൽ നാളെ ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും തെളിവ് വേണ്ടേന്ന് വിചാരിച്ചിട്ട് അവരൊക്കെ വീഡിയോ എടുത്ത് വെച്ചു. ആ വീഡിയോയാണ് MLA കണ്ടത്. ഇത് കണ്ടോട് കൂടിയിട്ട് MLAയുടെ സകല നാടിഞ്ഞരമ്പുകളും ദേഷ്യത്തിൽ കുലുങ്ങിയതിൻ്റെ കാരണം അതാണ്. അപ്പോൾ അങ്ങനെ ഒരു ഭൂമി കുലുക്കാണ് അവിടെ ഉണ്ടായത്. അപ്പോൾ ഈ മൂന്ന് പേർക്കും ഇവളായിട്ട് ബന്ധമുണ്ടെന്നുള്ളത് അവിടെ വെച്ചാണ് ഈ മൂന്ന് ചെറുപ്പക്കാരറിയണത്. അങ്ങനെ ഭാര്യനെ വിളിച്ചിട്ട് പറഞ്ഞു, നീ ഈ മൂന്ന് ചെറുപ്പക്കാരെ കൂടെ നീ ബന്ധപ്പെടുന്ന വീഡിയോ ഞാൻ കണ്ടു. നിനക്കിതിൽ ആരെയാണ് കൂടുതൽ ഇഷ്ടം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവൻ്റെ കൂടെ പൊക്കോളൂ. ഞാൻ നിന്നെ തല്ലാനില്ല, കൊല്ലാനില്ല, നിന്നോട് യാതൊരു വിഷമവും ദേഷ്യവും എനിക്കില്ല. നീ അതുപോലെ ആയിരുന്നു എൻ്റെ അടുത്തുള്ള അഭിനയം. നമ്മുടെ കുടുംബജീവിതം കണ്ടിട്ട് അത് പകർത്താൻ വേണ്ടി അപ്പുറത്തപ്പുറത്തും വീട്ടുകാർ മത്സരിക്കുകയാണ് ഭാര്യമാർ. അപ്പം അങ്ങനെയുള്ള ഒരാൾ നീ, നല്ല നടി, എവിടെ വന്ന അഭിനയിച്ച സിനിമയിലത്തെ അഭിനയിക്കുന്ന നടീനേക്കാളും വലിയ നടിയെ നീ. അപ്പം അതുകൊണ്ട് നിനക്ക് ഞാനൊരു ഓസ്കാർ തരാണ്. ഈ മൂന്ന് ചെറുപ്പക്കാരെ ആരെ വേണമെങ്കിലും നിനക്ക് തിരഞ്ഞെടുക്കാം. എന്നിട്ട് നിനക്ക് ഈ വീട്ടിൽ നിന്ന് ഇപ്പം തന്നെ ഇറങ്ങാം. മറ്റ് രണ്ട് പേർക്കും ഇനിയിപ്പോൾ മൂന്ന് പേരും കൂടി ഒരുമിച്ച് തിരഞ്ഞെടുക്കായാലും നമുക്ക് കുഴപ്പമില്ല എന്ന് പറഞ്ഞു. ഇത് കേട്ടോടുകൂടി ഇവള് പറഞ്ഞു, എനിക്കൊരു അബദ്ധം പറ്റി, എന്നെ ഇനി എന്നെ ശിക്ഷിക്കരുത് തന്നെ. ഇല്ല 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 ഇല്ല, ഇത് ശിക്ഷയൊക്കെ ഒത്തിരി ആൾക്കാരെ മുമ്പിൽ വെച്ചിട്ടാണ് ഞാൻ ശിക്ഷിക്കുന്നത്. എൻ്റെ വീട് നന്നാക്കാൻ പറ്റില്ലെങ്കിൽ ഞാൻ എങ്ങനെ നാട് നന്നാക്കും? നാളെ എന്നോട് തിരിഞ്ഞു നിന്ന ആൾക്കാർ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ എന്ത് മറുപടി പറയും? നാട് നന്നാക്കാനുള്ള തിരക്കിൽ ഞാൻ ഓടി നടക്കുന്ന സമയത്താണ് നീ ഈ പരിപാടിയൊക്കെ ചെയ്തത്. ഞാൻ നിനക്ക് പരിപാടി ചെയ്ത് തരാണ്ടല്ല, എത്ര നാട് നന്നാക്കാൻ നടന്നാലും രാത്രി ആയാലും നിനക്ക് എങ്ങനെയായാലും ആഴ്ചയിൽ 2 ദിവസമെങ്കിലും ഞാൻ മാറാല തട്ടാറുണ്ട്. എന്നിട്ട് പോലും നീ ഇത് ചെയ്തപ്പോൾ നീ ആരാ മോള്? അപ്പം അതുകൊണ്ട് ഈ മൂന്ന് ചെറുപ്പക്കാരും പറഞ്ഞു, എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട. ഒരു ചെറുപ്പക്കാരൻ പറഞ്ഞു, ഞാൻ കല്യാണം കഴിച്ചതാണ്. രണ്ടുപേരും എന്നെ കല്യാണം കഴിച്ചില്ലെങ്കിൽ എനിക്ക് വേണ്ട. അപ്പോൾ പറഞ്ഞു, അവർക്ക് മൂന്ന് പേർക്കും വേണ്ടെന്നാണ് പറഞ്ഞത്. എന്നാൽ നീ പരിപാടിയിലേക്ക് ഇറങ്ങിക്കോ, ഇനി നിനക്ക് ആളെ പിടിക്കാനായിട്ട് നിനക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. നീ ഇപ്പം നല്ല കാണാൻ ഭംഗിയുണ്ട്, അല്ലെങ്കിൽ നീ നിൻ്റെ വീട്ടിൽ പൊക്കോ, എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിനക്ക് ഓപ്ഷൻ ഉണ്ട്. അപ്പം തന്നെ കഴുത്ത് പിടിച്ച് ഗേറ്റിന് പുറത്താക്കി വാതിലടച്ചു. മൂന്ന് പേരെയും MLA അവരവരെ വഴിക്ക് വിട്ടു. MLA ആണല്ലോ, അവരൊന്നും അധികം ഒന്ന് അടിക്കാനോ കുത്താനോ ചവിത്താനൊന്നും MLA നിന്നില്ല. ഗേറ്റ് അടച്ചു. ഡയറക്ടറി മാറ്റി. അന്ന് പാക്കപ്പായി. അത് കഴിഞ്ഞ് പുതിയ ഡയറക്ടർ വെച്ചിട്ട് ആ പടത്തിൻ്റെ ഷൂട്ടിങ് MLAയുടെ വീട്ടിൽ നിന്ന് തന്നെ തുടങ്ങി. അപ്പോൾ ഒരു സിനിമ ഷൂട്ടിങ് കാരണം ഒരു അവിഹിതം കണ്ടെത്തിയ കാര്യം നമ്മളീ പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. MLAയുടെ പേരോ MLAയുടെ സ്ഥലമോ മറ്റുള്ള കാര്യങ്ങളോ ഇതൊരു കഥയായിട്ട് മാത്രം നിങ്ങൾ കണ്ടാൽ മതി. ഓക്കെ, അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. സബ്സ്ക്രൈബ് ചെയ്യാണ്ട് വീഡിയോ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തായാലും ഒന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ഓക്കെ.